സഹപാഠികളുടെ മുഖത്തും കൈകളിലും കുഞ്ഞു ചിത്രങ്ങൾ വരച്ച് വയനാടിന്റെ അതിജീവനത്തിന് കൈത്താങ്ങായി വിദ്യാർത്ഥികൾ. ഫേസ് പെയിന്റ് ഉപയോഗിച്ച് മുഖത്ത് ചിത്രം വരച്ച് പണം സ്വരൂപിച്ചാണ് KONDOTTY EMEA കോളേജിലെ കുട്ടികൾ സീസോൺ കലോത്സവത്തിനിടെ കാരുണ്യത്തിന്റെ മാതൃക തീർത്തത്. KONDOTTY EMEA കോളേജിൽ സീസോൺ കലോത്സവമായ കലാമ നടക്കുമ്പോൾ പുറത്ത് ഒരു കൂട്ടം കലാകാരികളും കലാകാരന്മാരും കാരുണ്യ പ്രവർത്തനത്തിന്റെ തിരക്കിലായിരുന്നു. കലോത്സവത്തിനെത്തുന്ന സഹപാഠികളുടെ മുഖത്തും കൈകളിലുമെല്ലാം അതിമനോഹര കുഞ്ഞു കുഞ്ഞു ചിത്രങ്ങൾ വരച്ചു കൊടുക്കുകയായിരുന്നു അവർ. വെറും തമാശയ്ക്കോ നേരം പോക്കിനോ അല്ല അവരുടെ ഈ കലാപ്രവൃത്തി. ഇതുവഴി പ്രകൃതി കലിതുള്ളി ചുഴറ്റിയെറിഞ്ഞ വയനാടിന്റെ അതിജീവനത്തിന് കൈത്താങ്ങാകുകയായിരുന്നു വിദ്യാർത്ഥികൾ. കണ്ണിനു ചുറ്റും മുഖത്തും കൈകളിലുമെല്ലാം കുഞ്ഞു കുഞ്ഞു ശലഭങ്ങളും കുത്തുകളും മയിൽപ്പീലിയും കിളികളുമെല്ലാം രൂപം കൊണ്ടു. ഫേസ് പെയിന്റ് ഉപയോഗിച്ചായിരുന്നു ചിത്രം വര. സൗജന്യമായിട്ടല്ല, ഓരോ ചിത്രത്തിനും വ്യത്യസ്ത നിരക്കുകളും ഈടാക്കി. 20 മുതൽ 50 രൂപ വരെയാണ് ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് ഈടാക്കിയിരുന്നത്. കാരുണ്യത്തിന്റെ വർണ്ണചിത്രങ്ങളിൽ പങ്കാളികളാകാൻ വിവിധ കോളേജുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികളും തിക്കിത്തിരക്കി.
ആക്ച്വലി എൻ്റെ ഫ്രണ്ട്സ് ഇത് ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കൂടാതെ തന്നെ ഇതൊരു ചാരിറ്റി പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ് ഈ പൈസ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര ഇൻസ്പയർഡായി. കാരണം ഈ ഒരു വർക്ക് ഇവർ ഈ പൈസ അവർക്ക് ചാരിറ്റി പ്രോഗ്രാമിനാണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ വർക്കും നല്ല ഇഷ്ടപ്പെട്ട്. പിന്നെ ഈ പൈസ അവർ ചാരിറ്റി പ്രോഗ്രാമിക്കാണ് കൊടുക്കുന്നത്. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സോ ഞാൻ ചെയ്തു.
EMEA കോളേജിലെ NSS unit വിദ്യാർത്ഥികളാണ് ചിത്രം വരച്ച് ജീവകാരുണ്യ പ്രവർത്തനം നടത്തിയത്. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ സ്വന്തം മുഖത്ത് ചിത്രം വരച്ച് കാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളി. ഇതിൽ നിന്ന് ലഭിക്കുന്ന തുക വയനാട്ടിൽ ഒരു വീട് നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുമെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു. ഫാത്തിമ നജ, വിസ്മയ, ഫിദ ഷെറിൻ, ദിന, നിഹാദ് എന്നിവരാണ് ചിത്രം വരയ്ക്ക് നേതൃത്വം നൽകിയത്. KERALAVISION, Kondotty.